പ്രിയരെ, ഇന്ന് ഞാൻ ഇവിടെ പറയുന്ന കഥ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ടി പത്മനാഭന്റെ ശിശുദിനം എന്ന കഥയാണ്. അയാൾ ബസ് സ്റ്റോപ്പിൽ നേരത്തെ തന്നെ ചെന്നു നിന്നിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമുണ്ടായിരുന്നില്ല. ബസ്സിൽ പതിവിലും കൂടുതൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കയറാനും ആളുകൾ ഏറെയുണ്ടായിരുന്നു. അവരെയൊക്കെ വകഞ്ഞുമാറ്റി ബസ്സിൽ കയറാനുള്ള ശേഷി മാത്രമല്ല, മനസ്സും അയാൾക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും ബസ് വിടുന്നതിന് മുമ്പായി എങ്ങനെയോ അയാൾ അതിൽ കയറിപ്പറ്റി. ആളുകളുടെ തിരക്കിൽ എങ്ങനെയോ ഞെങ്ങി ഞെരുങ്ങി അയാൾ നിന്നു. ബസ് പതുക്കെയേ നീങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അയാൾ അതറിയുന്നുണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സിൽ അപ്പോൾ എല്ലാറ്റിനെക്കുറിച്ചും ഒരുതരം വിരസതയായിരുന്നു. കഴിയുന്നത്ര ഉയരത്തിൽ തല പൊക്കിപ്പിടിച്ച് ബസ്സിലെ മറ്റൊരു തൂണുപോലെ അയാൾ നിന്നു. സത്യത്തിൽ അയാൾക്ക് അന്ന് ബസ്സിൽ പോരേണ്ടുന്ന ആവശ്യമുണ്ടായിരുന്നില്ല. പരിപാടിക്ക് അയാളെ ക്ഷണിക്കാൻ വന്ന മൂന്ന് പേരും കാർ അയക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതുവരെ ഒന്നും പറയാതിരുന്ന അയാൾ വരുമെന്നോ ഇല്ല എന്നോ എന്നൊന്നും അപ്പോൾ ആദ്യമായി പറഞ്ഞു, വേണ്ട. അയാളുടെ വാക്കിന് വലിയ ശക്തിയുണ്ടായിരുന്നു. അത് മുറിയിൽ ഒരു നടുക്കമുണ്ടാക്കിക്കൊണ്ട് മുഴങ്ങി. അയാളെ ക്ഷണിക്കാൻ വന്നവർക്ക് പകച്ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ അപ്പോൾ ശബ്ദം മയപ്പെടുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, സമയത്തിന് ഞാൻ അവിടെ എത്തിക്കൊള്ളും, കാറൊന്നും വേണ്ട. അപ്പോൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡിസ്ട്രിക്ട് ഇൻഫർമേഷൻ ഓഫീസർ വീണ്ടും ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അയാളെ ഓർമ്മിപ്പിച്ചു. കുട്ടികളെ ഏറ്റവും സ്നേഹിച്ച മഹാനായ ചാച്ചാ നെഹ്റു ജനിച്ച ദിവസം. തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രി ആദ്യമായി മണ്ഡലത്തിൽ വരുന്ന, പിന്നെ അതിനൊക്കെ പുറമേ പുതിയ കലക്ടർ ചാർജെടുത്ത ശേഷം ആദ്യമായി നടത്തുന്ന. മടുപ്പും ദേഷ്യവുമൊക്കെ അയാളുടെ മനസ്സിലേക്ക് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. അയാൾ ഓർത്തു, ചാച്ചാ നെഹ്റു അതാര്? അങ്ങനെ ഒരാളെ പണ്ടൊന്നും കേട്ടിട്ടേയില്ലല്ലോ. പിന്നെ കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ആരാണ് കുട്ടികളെ സ്നേഹിക്കാതിരുന്നിട്ടുള്ളത്? ഗാന്ധി സ്നേഹിച്ചിട്ടില്ലേ? ആസാദ് സ്നേഹിച്ചിട്ടില്ലേ? എന്നിട്ടിപ്പോൾ? പെട്ടെന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി, ഭോലോ ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കി ജയ്. തിളച്ചുമറിയുന്ന ശബ്ദത്തിൽ അയാൾ വീണ്ടും വീണ്ടും അങ്ങനെ വിളിച്ചു പറഞ്ഞെങ്കിലും അയാൾക്കല്ലാതെ വേറെ ആർക്കും അത് കേൾക്കുവാൻ കഴിഞ്ഞില്ല. ക്ഷണിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ അയാളുടെ പഴയ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. വിദ്യാർത്ഥികാലത്ത് അവർ രണ്ടുപേരും രാഷ്ട്രീയത്തിൽ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് കൂട്ടുകാരൻ രാഷ്ട്രീയത്തിൽ തുടർന്നപ്പോൾ അയാൾ കൂട്ടുകാരൻ അയാളുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ഭാവം പതുക്കെ പതുക്കെ മുറുകി വരുന്നത് കണ്ടപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു, എന്താ ഒന്നും പറയാതെ ആലോചിച്ചിരിക്കുന്നത്? അയാൾ ഒന്നും പറഞ്ഞില്ല. കൂട്ടുകാരൻ്റെ മുഖത്തേക്ക് തറപ്പിച്ച് നോക്കുക മാത്രം ചെയ്തു. വളരെ മുമ്പേ തന്നെ വഴിപിരിഞ്ഞു പോയിരുന്നെങ്കിലും കൂട്ടുകാരനോട് അയാൾക്ക് അപ്പോഴും ഇഷ്ടം തന്നെയായിരുന്നു. മനസ്സിൻ്റെ ഒരു കോണിൽ കൂട്ടുകാരനും ഒരിടമുണ്ടായിരുന്നു. കൂട്ടുകാരനും അതറിയാമായിരുന്നു. കൂട്ടുകാരൻ വെറു പൊടുന്നനെ ചോദിച്ചു, പോലീസ് മൈതാനം ഓർമ്മയില്ലേ? അയാൾ ഞെട്ടി. പോലീസ് മൈതാനം? കൂട്ടുകാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, പോലീസ് മൈതാനം. പണ്ട് ഒരു കർക്കിടക രാത്രി നമ്മൾ. അയാൾ കൈ ഉയർത്തി കൂട്ടുകാരനെ വിലക്കി. വേണ്ട, വേണ്ട, അതൊന്നും ഇപ്പോൾ. പക്ഷേ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അയാളുടെ മനസ്സിൽ അപ്പോൾ പഴയ ഓർമ്മകൾ ഇരമ്പിയെത്തി. മുമ്പിലേക്ക് പതുങ്ങിച്ചെന്നു. പെരുമഴയിൽ അവർ നനഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലെ വെളിച്ചത്തിന് പ്രഭ കുറവായിരുന്നു. അവിടെ അപ്പോഴുണ്ടായിരുന്ന പോലീസുകാരൻ നിന്നുകൊണ്ട് ഉറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് അവർക്ക് തോന്നിയത്. ജീവിതത്തിൻ്റെ വരും വരായികകളെക്കുറിച്ച് നിശ്ചയമില്ലാത്ത രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു അവർ. അവർക്ക് കൂട്ടിനുണ്ടായിരുന്നത് ദേശസ്നേഹം മാത്രമായിരുന്നു. പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിലുള്ള കെട്ടിടം. അതിൻ്റെ വരാന്തയിൽ ചുമരോട് ചേർന്ന് കൂട്ടുകാരൻ കുനിഞ്ഞു നിന്നു. കൂട്ടുകാരനായിരുന്നു ഉയരക്കൂടുതൽ. കൂട്ടുകാരൻ്റെ ചുമലിൽ കയറി അയാൾ എഴുതി, മഹാത്മാഗാന്ധി കി ജയ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കി ജയ്, ബ്രിട്ടൻ ഇന്ത്യ വിടുക, ബ്രിട്ടീഷ് ഭരണം തുലയട്ടെ. അവർ പിന്നീട് മഴയിൽ ഇരുട്ടിലോടി. രണ്ടു പേർക്കും നല്ല ഭയമുണ്ടായിരുന്നു. പിടിച്ചുപോയെങ്കിൽ. പക്ഷേ എഴുതുമ്പോൾ അതൊന്നും മനസ്സിൽ വന്നിരുന്നില്ല. കുറേ ഓടിക്കഴിഞ്ഞപ്പോൾ അവരുടെ ഭയം പോയി. പിന്നീട് അവർ ചിരിക്കാൻ തുടങ്ങി. രാവിലെ നേരം പുലരുമ്പോൾ തന്നെ പോലീസുകാർ കാണുന്നത് എന്തായിരിക്കും? അവർക്ക് മുമ്പിൽ ചുമരിൽ വലിയ അക്ഷരങ്ങളിൽ ബ്രിട്ടീഷ് ഭരണം തുലയട്ടെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കി ജയ്. അവർ വിചാരിക്കും, ഇതെങ്ങനെ വന്നു? ഇതാരെഴുതി? ഇന്നലെ വൈകുന്നേരം വരെ ഇവിടെ ഇതില്ലായിരുന്നല്ലോ. ആരാണ് രാത്രി ഞങ്ങളുടെ മുമ്പിലൂടെ ഇവിടെ വന്ന് ഇങ്ങനെ? അപ്പോൾ അവരെ എന്തിനില്ലാത്ത ഭയം പിടികൂടും. അതോർത്ത് വീണ്ടും വീണ്ടും ചിരിച്ച് അവരോടി. വളരെ പണ്ട് നടന്നതായിരുന്നു, അമ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. എങ്കിലും ഇപ്പോഴും അതൊക്കെ മനസ്സിൽ പച്ചയായി തന്നെ കിടക്കുന്നു. ഒന്നും ചെയ്യാതെ ലോകത്തോട് മുഴുവൻ ചുണ്ടിയെടുത്തുകൊണ്ട് വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഈ പഴയ ഓർമ്മകളിലേക്ക് അയാൾ തിരിച്ചു പോകാറുണ്ടായിരുന്നു.
അതുകൊണ്ട് പഴയ കൂട്ടുകാരൻ ആ സംഭവത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ അയാളുടെ ഭാവഭേദം കൂട്ടുകാരൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൂട്ടുകാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ ഓർമ്മയുണ്ട് അല്ലേ? അയാളും ചിരിച്ചു. ക്ഷണിക്കാൻ വന്നവർ പോയപ്പോൾ ഭാര്യ ചോദിച്ചു, എന്തിനാണ് കാർ അയക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത്? സൗകര്യത്തോടെ പോയിക്കൂടെ? അപ്പോൾ അയാൾ കടുത്ത സ്വരത്തിൽ പറഞ്ഞു, വേണ്ട, കാറൊന്നും വേണ്ട. ടൗണിൽ സാധാരണ പോകുന്നത് കാറിലൊന്നുമല്ലല്ലോ. ഭാര്യ പിന്നീടൊന്നും പറഞ്ഞില്ല. ടൗണിലെത്താറായപ്പോൾ ബസ്സിലെ തിരക്ക് കുറേ കുറഞ്ഞു. അതുകൊണ്ട് അയാൾക്ക് അല്പനേരത്തേക്കാണെങ്കിലും ഇരിക്കാൻ സീറ്റും കിട്ടി. തോട് കടന്ന് മൂന്ന് നിരത്തുകൾ സന്ധിക്കുന്ന ജംഗ്ഷനിലെത്തിയപ്പോൾ ബസ് പൊടുന്നനെ നിന്നു. എഞ്ചിൻ്റെ തകരാറൊന്നുമായിരുന്നില്ല. റോഡ് നിറയെ ആളുകളായിരുന്നു. മുമ്പിലും വശങ്ങളിലുമൊക്കെ അവർ എന്തിനൊക്കെയോ എതിരായി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു. അയാൾ മടു മടുപ്പോടെ വെളിയിലേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് ആ കാഴ്ച അയാളുടെ കണ്ണിൽപ്പെട്ടത്. തോടിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പഞ്ചായത്ത് റോഡിലൂടെ ചെറിയ കുട്ടി നടന്നു വരുന്നുണ്ടായിരുന്നു. അവൻ ഏതാണ്ട് പന്ത്രണ്ട് വയസ്സ് പ്രായം വരുന്ന ഒരു കുട്ടിയായിരുന്നു. ഒരു പഴയ ട്രൗസർ മാത്രമേ അവൻ ധരിച്ചിരുന്നുള്ളൂ. ബട്ടണുകളൊക്കെ നഷ്ടപ്പെട്ട ആ ട്രൗസർ മുണ്ടുടുക്കുന്നത് പോലെ അവൻ അരയിൽ തിരുകി വച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ തലയിൽ വളരെ വലിയ ഒരു ചാക്കുണ്ടായിരുന്നു. ഭാരം നിറഞ്ഞ ആ ചാക്ക് അവൻ്റെ ചെറിയ തലയുടെ മുന്നിലേക്കും പിന്നിലേക്കും ഒടിഞ്ഞു കിടന്നു. അവന് താങ്ങാൻ കഴിയുന്നതിനുമപ്പുറം ഭാരം ആ ചാക്കിനുണ്ടായിരുന്നു. ഇത്തിരി തുറന്ന വായിലൂടെ അവൻ ഉറക്കെ ശ്വാസം കഴിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മെലിഞ്ഞ് ദുർബലമായ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ചുട്ടുപഴുപ്പിച്ച ഒരിരുമ്പ് കമ്പി പോലെ ആ കാഴ്ച അയാളുടെ ക്ഷീണിച്ച മനസ്സിൽ തറച്ചു കയറി. അയാൾ സ്തബ്ധനായിരുന്നു. ഈശ്വര, ഈ കുട്ടി ഇപ്പോൾ വീണുപോകുമല്ലോ. അപ്പോൾ അവൻ്റെ ചെറിയ കൂടുപോലുള്ള നെഞ്ചത്തായിരിക്കുമല്ലോ ആ വലിയ ചാക്ക് വീഴുക എന്നൊക്കെ ഒരു ഞെട്ടലോടെ അയാൾ ഓർത്തു. അപ്പോൾ ബസ് നീങ്ങാൻ തുടങ്ങി. കുട്ടി കാഴ്ചയിൽ നിന്ന് അകലുകയായിരുന്നു. അയാൾ പെട്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ബസ് നിർത്തണം. യാത്രക്കാർ അമ്പരപ്പോടെ നോക്കി നിൽക്കെ അയാൾ ബസ്സിൽ നിന്ന് ചാടിയിറങ്ങി ഒരു സ്വപ്നത്തിലെന്ന പോലെ തിരിഞ്ഞു നടന്നു. അയാളുടെ മനസ്സിലപ്പോൾ ചാച്ചാ നെഹ്റുവിൻ്റെ ജന്മദിനമോ മന്ത്രിക്കും കലക്ടർക്കും നൽകുന്ന സ്വീകരണമോ മനോഹരമായ യൂണിഫോം അണിഞ്ഞ് വലിയ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളോ അവരുടെ ബാൻഡ് വാദ്യമോ മാർച്ച് പാസ്റ്റോ ഒന്നുമുണ്ടായിരുന്നില്ല. സത്യത്തിൽ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന ബോധമല്ലാതെ മറ്റൊന്നും അയാളുടെ മനസ്സിൽ അപ്പോഴുണ്ടായിരുന്നില്ല. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.